കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ ചക്കിട്ടടുക്കം എന്ന സ്ഥലത്ത് താമസിക്കുന്ന വി ദാമോദരൻ നായരുടെ മകൻ മുപ്പത്തിയേഴുകാരനായ എ മുരളീധരൻ വൃക്ക സംബന്ധമായ അസുഖം മൂലം മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഒരാഴ്ച മുൻപ് കലശലായ വയറുവേദനയെ തുടർന്ന് മാവുങ്കാലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുരളീധരനെ പാൻക്രിയാസിസിൽ അണുബാധയെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തേക്ക് മാറ്റുകയായിരുന്നു. പാൻക്രിയാസിസിലുണ്ടായ അണുബാധ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിച്ചതിനാൽ ഡയാലിസിസിന് വിധേയനായിരിക്കുകയാണ്. ഒരാഴ്ച കാലയളവിൽ ആറ് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി ചിലവഴിച്ചു കഴിഞ്ഞു. ഇനിയും ലക്ഷങ്ങളും പ്രാർത്ഥനകളും ഉണ്ടെങ്കിൽ മാത്രമേ മുരളിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് ഉപജീവനം നടത്തുന്ന മുരളിയുടെ സാമ്പത്തിക സ്ഥിതി തികച്ചും ദയനീയമാണ്. കരുണയുള്ള കരങ്ങളുടെ സഹായത്തിലൂടെ മാത്രമേ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. സഹായങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ സഹായങ്ങൾ എത്തിക്കുക.